ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മതവിശ്വാസികളിൽ ചിലപ്പോൾ തീവ്രവാദത്തിന്റെ വിനാശകരമായ രൂപങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇന്റർനെറ്റിലൂടെയും ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷന്റെ വിവിധ മാർഗങ്ങളിലൂടെയും വാചികാക്രമണത്തിന്റെ നെറ്റ്വർക്കുകളിൽ അവരും കുടുങ്ങിപ്പോകാം. കത്തോലിക്ക മീഡിയയിൽ പോലും അതിര് കടക്കലുണ്ടാകാം. അപകീർത്തിപ്പെടുത്തലും അപവാദം പറയലും സാധാരണമാകാം. എല്ലാ ധാർമ്മിക മാനദണ്ഡങ്ങളും മറ്റുള്ളവരുടെ സൽപ്പേരിനോടുള്ള ആദരവും കാറ്റിൽ പറത്തപ്പെടാം. ഇത് ജോർജിനോടാണ് കേട്ടോ പറയുന്നത്. ജോർജ് വായിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഉണ്ടായിരിക്കണമെന്ന് നമ്മുടെ പൊതുപിതാവ് ആവശ്യപ്പെടുന്ന സാഹോദര്യത്തിന് സംഭാവന ചെയ്യാൻ ഈ വിദ്വേഷ പ്രചരണത്തിന് എങ്ങനെ കഴിയും എന്നൊരു ചോദ്യമാണ് മാർപ്പാപ്പ ഉന്നയിക്കുന്നത്.
ഈ പ്രതിഷ്ഠാഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് രാമനോടുള്ള സ്നേഹമോ അവിടെ ഒരു അമ്പലം പണിതുവരാനുള്ള താല്പര്യമല്ല, ബി ജെ പിക്ക് ഒന്നുകൂടി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യമാണ്. അതിനെയാണ് എതിർക്കുന്നത്. രണ്ട് ദിവസങ്ങൾ മറക്കരുത്. ഒന്ന്, ഈ ബാബറി മസ്ജിദ് തകർക്കാൻ സ്വീകരിച്ച ദിവസം ബാബാ സാഹേബ് അംബേദ്കറുടെ ദിനമാണ്, ഡിസംബർ ആറ്, നമുക്കറിയാം. ഇതേപോലെ ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് ഇവർ തിരഞ്ഞെടുത്ത ദിവസം ഓർക്കണം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും പച്ചയ്ക്ക് കത്തിച്ച ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ദാരുണമായി കൊലപ്പെടുത്തിയതിന്റെ രജത ജൂബിലി ദിവസമാണ് ഇന്ന്. ഇതേ ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രതിഷ്ഠ ഇവർ നടത്തുന്നു. കുറഞ്ഞ പക്ഷം മതേതര മനസ്സുകൾ, ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ബി ജെ പിയുടെ ഹിഡൻ അജണ്ട മനസ്സിലാകട്ടെ. നിങ്ങൾ വറചട്ടിൽ നിന്ന് എരുതിയിലേക്ക് വീഴാനാണ് പോകുന്നത്. കാരണം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം സംഘപരിവാരങ്ങളുടെ പക്കലില്ല എന്ന് തന്നെയാണ്. ഏഹ് ശൂർപ്പണഖയുടെ സ്തനം ഛേദിച്ച രാവണനെ അകാരണമായി അദ്ദേഹത്തിന്റെ സ്വസ്ഥതകളിൽ ആക്രമണം നടത്തിയ, മാനവികതയുടെ എല്ലാ ചിന്താധാരകളെയും ലംഘിച്ച രാമൻ എന്ന ഒരു ഗോത്രദേവന് ഒരു ഘട്ടത്തിൽ പോലും മനുഷ്യരാശിയെ മുഴുവൻ പ്രതികരിക്കാനോ മാനവികതയുടെ വക്താവായിരിക്കാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് എന്റെ വാദം. ഞാൻ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഇത്തരം ഗോത്രകാല സങ്കല്പങ്ങളിൽ നിന്ന് ശാസ്ത്രവികാസം പ്രാപിച്ച പുത്തൻ വഴികളിലൂടെ മനുഷ്യൻ ചരിക്കണം, യാത്ര ചെയ്യണം. ഇത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ.
ലോകം തന്നെ ഇന്ത്യയിലേക്ക് നോക്കി തലയിൽ കൈവച്ചിരിക്കുകയാണ് ഇവിടെ നടക്കുന്ന വർഗീയ സംഘർഷങ്ങളുടെ നൈരന്തര്യം കൊണ്ട്. അത് ഡൽഹിയിൽ നമ്മൾ കണ്ടു, ജഹാംഗീർപുരിയിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു, മധ്യപ്രദേശിൽ കണ്ടു. എങ്ങനെയാണ് കശ്മീർ ഫയൽസ് എന്ന സിനിമ ഇൻസൈറ്റിംഗ് ആയി മാറിയതെന്ന് നമ്മളുടെ ഈ സമീപകാലത്തെ ഉദാഹരണമാണ്. അപ്പോൾ ഉത്തരേന്ത്യ നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്. അവിടെ ഈ വംശഹത്യാ ആഹ്വാനങ്ങൾ കലാപങ്ങളിലേക്ക് വഴിമാറിയിട്ടുണ്ട്. ഇവിടെ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ സാമൂഹ്യ ബഹിഷ്കരണ ആഹ്വാനമാണ് പി സി ജോർജിനെ പോലെയുള്ള ആളുകളെ മുൻനിർത്തി നടത്തുന്നത്. അത് ഭാവിയിൽ കേരളം എങ്ങനെ ചേരിതിരിയും എന്നതിനെക്കുറിച്ചുള്ള ഒരു ദുരന്തപൂർണ്ണമായ ആശങ്ക നമുക്ക് പങ്കുവയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് പി സി ജോർജിന്റെ പ്രസ്താവന അപലപിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും അത് അപലപിക്കപ്പെടണം. പക്ഷേ ഞാൻ അങ്ങനെ കൂടിയുള്ള ഒരു അപായ സാധ്യത ഇവിടെ മുന്നിൽ കാണുകയാണ്. വിചാരധാരയിൽ ഗോൾവാൾക്കർ അതിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളിൽ രണ്ടാമതായി ഗോൾവാൾക്കർ കാണുന്നത് ക്രിസ്ത്യാനികളെയാണ്. ഗോൾവാൾക്കർ പറയുന്നു, രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് പുറത്തുനിന്നുള്ള ഭീഷണികളെക്കാൾ പ്രധാനം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭീഷണിയേക്കാൾ ഭീഷണം അകത്തു നിന്നുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ ഒന്ന്, പതിനൊന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ക്രിസ്ത്യാനികളെ കുറിച്ചാണ് പറയുന്നത്. ജോർജ് ആ പുസ്തകം വാങ്ങി ഒന്ന് വായിക്കേണ്ടതാണ്. ഗോൾവാൾക്കർ പറയുന്നത്, ഇവരെ ഈ ക്രിസ്ത്യൻ വിഭാഗക്കാരെ പുറത്തുനിന്ന് നോക്കിയാൽ അവർ സ്നേഹത്തിന്റെ മൂർത്തിമത് ഭാവങ്ങളായി കാണുമെങ്കിലും അവരുടെ ലക്ഷ്യം വലുതാണ്, മറ്റതാണ്. പുലിനഖങ്ങൾ പുറത്തു വരുമ്പോൾ എന്നാണ് അദ്ദേഹം ആ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ സബ് ഹെഡിങ്. അത് ജോർജ് ഒന്ന് മനസ്സിരുത്തി വായിക്കുന്നത് നന്നാവും.
സി ജോർജ് ബി ജെ പിയിൽ എത്തിപ്പെട്ടു. അദ്ദേഹത്തിന്റെ അവകാശവാദം പിതാക്കന്മാരോടും സഭയോടും അനുവാദം ചോദിച്ചിട്ടാണത്രേ അദ്ദേഹം ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചത്.
ഇപ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും താങ്കളെ ബി ജെ പി ഒരു പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക്, പൊസിഷൻ ആയിട്ടില്ലെങ്കിലും ക്ഷണിക്കുന്നത്.
നിയമം
പക്ഷേ ഇപ്പൊ ക്രൈസ്തവ ന്യൂനപക്ഷം താങ്കൾ ചെന്നു പറഞ്ഞിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ? മണിപ്പൂർ എന്ന വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിട്ടുള്ള വിഷയങ്ങളടക്കം നിൽക്കുമ്പോൾ പി സി ജോർജ് ചെന്നു എന്നുള്ളത് കൊണ്ട് ഈ ക്രൈസ്തവരൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
അഭിലാഷേ, അഭിലാഷ് പിണറായി വിജയൻ്റെ എ ഡി സി ആകണ്ട, പിണറായി വിജയൻ്റെ വക്കാലത്തേക്കണ്ട. അയാളെപ്പോഴും വൃത്തികെട്ടോ പറഞ്ഞുണ്ടാക്കില്ലേ മണിപ്പൂരിലാണ്ട് ക്രിസ്ത്യാനിയെ കൊന്നത്? ക്രിസ്ത്യാനിയെ കൊന്നോ? അതിന് ചരിത്രം എന്നാന്ന് പഠിക്കുക. ഞാനങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്, ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്.
അല്ല, പിണറായി അല്ല, പാമ്പ്ലാനി പാമ്പ്ലാനി പിതാവാണ് പറഞ്ഞത് വംശഹത്യയാണ് നടന്നതെന്ന്.
ക്രിസ്ത്യാനികൾക്ക് റോമൻ കാത്തലിക്ക പാവങ്ങൾ അവർക്ക് പാമ്പ്ലാപ്പിനോട് സംസാരിച്ചിട്ട് ഞാൻ ബി ജെ പി ചേരാൻ ഇവിടെ വന്നത് അറിയാമോ?
അത് ശരി.
അതുകൊണ്ടൊക്കെ പറഞ്ഞേക്കാം. ഞാൻ ഇപ്പം നമ്മുടെ ബിഷപ്പന്മാർ സംസാരിക്കേണ്ട എല്ലാ മാന്യ അഭിനന്ദ പിതാക്കന്മാരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രബല കത്ത് ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ റോമൻ കാത്തലിക്. ഞാൻ റോമൻ കാത്തലിക്ക, മനസ്സിലായോ? ഞാൻ പാലാ പിതാവിനോട് പോലും അനുവാദം ചോദിച്ചു. അല്ല ചുമ്മാ അല്ലേ ഇങ്ങോട്ട് വന്നത്. എല്ലാവരും പിതാക്കന്മാർ. ഇന്നിപ്പോൾ ബാംഗ്ലൂർ സിനഡ് നടക്കുക, ബന്ധപ്പെടേണ്ട ബന്ധപ്പെട്ടതിന് ശേഷം വന്നേ. ഇവിടെ പിണറായി വിജയൻ ഒറ്റ നോട്ടീസാ, എല്ലാം കൂടെ ചാടി ഇറങ്ങി. ഏത് മണിപ്പൂരിൽ ക്രിസ്ത്യാനി ഒലത്തിന്ന്. എന്നാ എന്നാ അഭിലാഷ കേട്ടോ? കേക്ക് അഭിലാഷ, കേക്ക് കേക്ക്.
അല്ല, ഇതിനകത്ത് ഇപ്പൊ പി സി അല്ല പി സി ഇപ്പോ ഈ ആ ആ
ആ ഞാൻ സംസാരിച്ചിട്ടാ, ആ സംസാരിക്കേണ്ടത് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ അഭിലാഷ്. മണിപ്പൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ചർച്ചയിലിട്ട് മണിപ്പൂരിൽ എന്താ നടന്നത്?
ഓക്കെ ആ പറയൂ.
നൂറ്റാണ്ടുകളായി നിൽക്കുന്ന വംശീയ കലാപമല്ലേ അത്? അത് മോദിജിയെ പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രധാനമന്ത്രി മോദി ആയിപ്പോയതുകൊണ്ട് കുഴപ്പം ആയിപ്പോയോ?
അത് ശരി, അപ്പൊ അങ്ങനെ
പിണറായി വിജയൻ വട്ടിളകുന്നുണ്ട്, അഭിലാഷിന് വട്ടിളകണ്ട, മനസ്സിലായില്ലേ?
അല്ല നമുക്ക് അല്ല അല്ല P C P C P C അല്ല
അതായത് അവിടെ മെയ്തേയി വിഭാഗവും കുക്കി വിഭാഗവും.
അല്ല അതൊക്കെ
മൈതേയി എന്ന് പറഞ്ഞാൽ പട്ടണത്തിൽ താമസിക്കുന്നവരാണ്, അതും ക്രിസ്ത്യാനി, അതിനകത്ത് ക്രിസ്ത്യാനികൾ.
അതൊക്കെ ബി ജെ പിയുടെ നറേറ്റീവാണ്. താങ്കൾ ഇപ്പോൾ ബി ജെ പി ആണ്.
അപ്പോൾ കുക്കി വിഭാഗത്തിൽ
എനിക്ക് എനിക്ക് നോക്കൂ, എനിക്ക് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പൊ താങ്കൾ പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ബിഷപ്പുമാരുടെ അനുഗ്രഹാശിസുകളോടെയാണ്, കേരളത്തിലെ സഭാപിതാക്കന്മാരുടെ അനുഗ്രഹാശിസുകളോടെ അവരുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് P C George B J P ചേർന്നിരിക്കുന്നത് അല്ലേ?
ഞാനൊരു കാര്യം പറയട്ടോ അഭിലാഷ, പി സി ആറിനെ ചോൻ അറിയാമല്ലോ. ഞാൻ വളരെ സ്നേഹമായിട്ട് പറയാം അനിയനോട്, ഇത് വേണ്ടാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട. അത് കാണേണ്ടവരൊക്കെ കണ്ട് ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നാം അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരാണല്ലോ. അദ്ദേഹത്തിന്റെ ഈ വാദഗതിയെ ഖണ്ഡിക്കുന്ന ഒരു പ്രസ്താവന ഒരു ഫാദർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് അയോധ്യ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഈ പ്രതിഷ്ഠാഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് രാമനോടുള്ള സ്നേഹമോ അവിടെ ഒരു അമ്പലം പണിതുവരാനുള്ള താല്പര്യമല്ല, ബി ജെ പിക്ക് ഒന്നുകൂടി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യമാണ്. അതിനെയാണ് എതിർക്കുന്നത്. രണ്ട് ദിവസങ്ങൾ മറക്കരുത്. ഒന്ന്, ഈ ബാബറി മസ്ജിദ് തകർക്കാൻ സ്വീകരിച്ച ദിവസം ബാബാ സാഹേബ് അംബേദ്കറുടെ ദിനമാണ്, ഡിസംബർ ആറ്, നമുക്കറിയാം. ഇതേപോലെ ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് ഇവർ തിരഞ്ഞെടുത്ത ദിവസം ഓർക്കണം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യനെ, അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും പച്ചയ്ക്ക് കത്തിച്ച ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ദാരുണമായി കൊലപ്പെടുത്തിയതിന്റെ രജത ജൂബിലി ദിവസമാണ് ഇന്ന്. ഇതേ ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രതിഷ്ഠ ഇവർ നടത്തുന്നു. കുറഞ്ഞ പക്ഷം മതേതര മനസ്സുകൾ ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ബി ജെ പിയുടെ ഹിഡൻ അജണ്ട മനസ്സിലാകട്ടെ. നിങ്ങൾ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീഴാനാണ് പോകുന്നത്. കാരണം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം സംഘപരിവാരങ്ങളുടെ പക്കലില്ല എന്ന് തന്നെയാണ്. ഏഹ് ശൂർപ്പണഖയുടെ സ്തനം ഛേദിച്ച രാവണനെ അകാരണമായി അദ്ദേഹത്തിന്റെ സ്വസ്ഥതകളിൽ ആക്രമണം നടത്തിയ, മാനവികതയുടെ എല്ലാ ചിന്താധാരകളെയും ലംഘിച്ച രാമൻ എന്ന ഒരു ഗോത്രദേവന് ഒരു ഘട്ടത്തിൽ പോലും മനുഷ്യരാശിയെ മുഴുവൻ പ്രതികരിക്കാനോ മാനവികതയുടെ വക്താവായിരിക്കാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് എന്റെ വാദം. ഞാൻ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഇത്തരം ഗോത്രകാല സങ്കല്പങ്ങളിൽ നിന്ന് ശാസ്ത്രവികാസം പ്രാപിച്ച പുത്തൻ വഴികളിലൂടെ മനുഷ്യൻ ചരിക്കണം, യാത്ര ചെയ്യണം. ഇത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ ഒരു സംഘപരിവാർ വൽക്കരണം, അത് ഇതിന്റെ ഒരു കാരണം കൂടുണ്ട്. ഈ ക്രൈസ്തവരിൽ ചിലരോ മുസ്ലിങ്ങളിൽ ചിലരോ സംഘപരിവാര പക്ഷത്താകുന്നത് ശുദ്ധ വിവരക്കേട് കൊണ്ടാണ്. തിരിച്ച് ഈ രണ്ടു കൂട്ടരും ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, ഈ ക്രൈസ്തവരിൽ ചിലര് ബി ജെ പിയിലാകുന്നത് അവർക്കൊരു രാഷ്ട്രീയ അധികാരം വേണം. അതിനാണ് ഈ ഗവർണറെയൊക്കെ സംഘി എന്ന് വിളിക്കുമ്പോൾ ഒരു കാര്യം, അതേ അങ്ങേരുടെ ഉള്ളിലൊന്നും അങ്ങനെ ഒരു ബോധമൊന്നുമില്ല, അങ്ങേർക്ക് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. അദ്ദേഹം സംഘി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇത്തരം കുറെ അധികാരങ്ങളെന്നും ജീവിതത്തിൽ വേണം. അത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഇന്ത്യ രാമരാജ്യമാകണമെന്നൊന്നുമില്ല, ഒരു താല്പര്യം അങ്ങനെയില്ല. അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കരുത്. അബ്ദുള്ളക്കുട്ടിയെ സംഘി എന്ന് വിളിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. കാര്യസാധ്യത്തിനാണ് അബ്ദുള്ളക്കുട്ടി ഈ നിലപാടെടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ കുറെ ആളുകളുണ്ട്. ഇപ്പുറത്ത് തിരിച്ച് അവർക്കും ഇതറിയാം. അതായത് ഒരു ക്രൈസ്തവൻ ഇവിടെ ഇപ്പൊ നമ്മളെ നാട്ടില് ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ക്രിസ്ത്യാനിയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്, ചാണ്ടി ഉമ്മനെതിരെ എത്ര വോട്ട് പിടിച്ചു എന്ന് കാണണം. അതിന്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, ഇവർ മനപ്പായസം ഉണ്ണുന്ന കാര്യമൊന്നും കേരളത്തിൽ നടപ്പിലാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. നടക്കാനായിട്ട് പോകുന്നില്ല, അത് മനസ്സിലാക്കണം ആദ്യം. അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ അന്ന് എന്റെ ഈ നിലപാട് തിരുത്തി പറയാം. അല്ല, ഞാൻ അന്ന് തലമുട്ടയടിക്കുന്നോ കാശിക്ക് പോകുന്നൊന്നും അല്ല പറയാൻ പോകുന്നത്. ഒരു തെറ്റ് പരസ്യ ക്ഷമാപണം നടത്തുകയല്ലാതെ എന്റെ മുമ്പിൽ വേറെ വഴിയില്ല. എന്റെ നിരീക്ഷണം തെറ്റിപ്പോയി എന്ന് വന്ന് ഞാൻ അന്ന് പറയും. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കാൻ ഞാൻ ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം അത് കേരളത്തിലെ രണ്ട് പ്രബല രാഷ്ട്രീയ കക്ഷികൾ ഇത് പഠിച്ചു കഴിഞ്ഞു, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് പഠിച്ചു കഴിഞ്ഞു. കുറഞ്ഞ പക്ഷം ഇടതുപക്ഷം അവർ രാഷ്ട്രീയം പഠിക്കും. അപ്പോൾ അവരെ ആ രാഷ്ട്രീയം പഠിച്ചിട്ട് ചെയ്യാനുള്ളത് അവിടെ ചെയ്തിട്ടുണ്ട്. ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു യു ഒരു അടിയന്തര ഘട്ടത്തിൽ യു ഡി എഫിനെ വോട്ട് മറിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനം സംജാതമാകും. ആ കാസർഗോഡൊക്കെ പണ്ട് കണ്ട കാര്യങ്ങളാണ്. അല്ലാതെ സുരേഷ് ഗോപിക്ക് ഇവിടെ നിന്നൊന്നും വേണ്ടത്ര ക്ലച്ച് പിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സ്വർണം കൊണ്ടുള്ള കിരീടം തലയിൽ വെച്ചതുമൊക്കെ ശുഭസൂചനയായിട്ടൊന്നും കാണണ്ട. അത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഒരു അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി. ഏതായാലും നമ്മളിന്ന് ഈ വിശകലനം അവസാനിപ്പിക്കും.
അതുപോട്ടെ, തൃശൂർ അതിരൂപത അവരുടെ മുഖപത്രത്തിൽ മോദിയുടെ ഗ്യാരണ്ടിയെയും മണിപ്പൂരിനെയും കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. കത്തോലിക്ക സഭയുടെ ഫെബ്രുവരി ലക്കത്തിലെ മുഖപത്രത്തിലാണ് പരിഹാസം. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം അമ്പത്തഞ്ചിൽ നിന്ന് നൂറ്റി പതിനൊന്നിലേക്ക് കൂപ്പുകുത്തിയതും പതിനഞ്ച് ശതമാനം ജനങ്ങൾ അതിദാരിദ്ര്യത്തിലാണെന്ന് നീതി ആയോഗിന്റെ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലും മറച്ചുവെക്കാനായിരുന്നു മോദിയുടെ മാസ്മരികമായ ഗ്യാരണ്ടി എന്ന് ലേഖനം പറയുന്നു. കഴിഞ്ഞ മാസം തൃശ്ശൂരിൽ വന്ന് മോദിജി കുറെ ഗ്യാരണ്ടികൾ നൽകിയിരുന്നു. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം മൂന്നര കോടി വീടും പന്ത്രണ്ട് കോടി കുടിവെള്ള കണക്ഷനുകളും പത്ത് കോടി പേർക്ക് ഗ്യാസ് കണക്ഷനും പതിനൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി കക്കൂസും നൽകിയതായാണ് അവകാശവാദം. എന്നാൽ പി ആർ പരസ്യങ്ങളുടെ ഇത്തരം അവകാശവാദങ്ങളിൽ ജനങ്ങൾ സംശയിക്കാനും കാരണമുണ്ട്. ഇതൊക്കെ മോദിജി അകവഴിഞ്ഞു നൽകിയിട്ടും ഇന്ത്യയുടെ ദരിദ്രർ കൂടിക്കൊണ്ടുവരികയാണ്. ഒമ്പത് മാസമായി മണിപ്പൂരിൽ അക്രമം നടക്കുന്നു. രാജ്യത്ത് പുറപ്പെടുന്ന ആഭ്യന്തര കലഹങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അടിച്ചമർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഭരണകൂടം പരാജയമാണെന്ന് നമുക്ക് വിലയിരുത്താം. അത് വെച്ച് നോക്കുമ്പോൾ ഒമ്പത് മാസം പിന്നിടുമ്പോഴും മണിപ്പൂർ ശാന്തമല്ല. പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം നൽകിയ വാഗ്ദാനങ്ങളെല്ലാം വെള്ളത്തിൽ വളിവിട്ടതുപോലെയായി. വിദേശത്ത് കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന് പറഞ്ഞ് അർദ്ധരാത്രി നോട്ടിന് നിരോധനം ഏർപ്പെടുത്തി. ഒടുവിൽ കള്ളപ്പണം കണ്ടെത്തിയത് സ്വന്തം ആൾക്കാരുടേതാണെന്ന് മനസ്സിലാക്കിയ മോദിജി അതിനെക്കുറിച്ച് മൗനത്തിലാണ്. നോട്ട് നിരോധന വേളയിൽ എല്ലാം ഉടനെ ശരിയാകുമെന്നും അല്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ എന്നുമായിരുന്നു നിരോധന വേളയിലെ അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി. അതിപ്പോൾ എവിടെയാണ്? പെട്രോൾ ലിറ്ററിന് അൻപത് രൂപ നിരക്കിൽ നൽകാമെന്നായിരുന്നു മറ്റൊരു ഗ്യാരണ്ടി. എന്നാൽ അസംസ്കൃത എണ്ണയുടെ വില പകുതിയായിട്ടും പെട്രോൾ വില കൂട്ടി കോർപ്പറേറ്റുകളെ സഹായിക്കുന്നു. അദാനിയും അംബാനിയുമായുള്ള ചങ്ങാത്തത്തിനപ്പുറം വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നിവയ്ക്ക് നേരെ പുറംതിരിഞ്ഞു നിന്ന് ഉറപ്പുകൾ മാത്രം നൽകിക്കൊണ്ടിരിക്കുന്നു. ഒട്ടുമിക്കാൽ മാധ്യമങ്ങളും ഇന്ന് മോദി സ്തുതിയിലാണ്. മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ കാണിക്കുന്ന ശ്രദ്ധയും അതീവ താല്പര്യവും ആഹ്വാനങ്ങളും ന്യൂനപക്ഷങ്ങളിൽ സംശയമുണ്ടാക്കുന്നു. ഇന്ത്യ എന്ന പേര് ബി ജെ പി ഉച്ചരിക്കാൻ പോലും മടിക്കുന്നു. പുരോഗതിയുടെ നേട്ടം സാധാരണക്കാരിലെത്താനാണ് പ്രധാനമന്ത്രി ഉറപ്പു നൽകേണ്ടത്. അതിലാണ് യഥാർത്ഥ ഗ്യാരണ്ടി. അല്ലാത്തതെല്ലാം രാഷ്ട്രീയ തന്ത്രമാണെന്നും പത്രം കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ തൃശൂർ രൂപതയുടെ മുഖപത്രം ഇങ്ങനെ പറയുമ്പോൾ പി സി ജോർജ് പറയുന്ന വാക്യങ്ങൾ മലയാളികൾ എങ്ങനെ തൊണ്ടതൊടാതെ വിഴുങ്ങും? അതുമാത്രമോ, രണ്ടായിരത്തി ഇരുപതിൽ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം ഒന്ന് നോക്കൂ. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ വീഡിയോ ഒന്ന് കാണും.
മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചാക്രിക ലേഖനം ഫ്രത്തേലി തൂത്തി എന്ന പേരിൽ പുറത്തിറക്കുകയുണ്ടായി. അത് ഈ ജോർജുമാരോടും കാസക്കാരോടും ഒക്കെയുള്ള ആഹ്വാനം കൂടിയാണ്. ഫ്രത്തേലി തൂത്തിയുടെ അർത്ഥം എല്ലാവരും സഹോദരന്മാർ എന്നാണ്. അദ്ദേഹം ഇങ്ങനെ ഈ തരത്തിൽ വ്യാജങ്ങളും വിദ്വേഷങ്ങളും പരക്കുന്നതിനെക്കുറിച്ച്, പ്രത്യേകിച്ച് അതിന് നവമാധ്യമങ്ങൾ ഒരു വഴിയാവുന്നതിനെക്കുറിച്ച് പരിതപിക്കുന്നുണ്ട്. അതിനെതിരെ ക്രൈസ്തവ ജനവിഭാഗത്തെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അതൊരു വലിയ പ്രശ്നമായി പോപ്പ് കാണുന്നുണ്ട്. ഈ ചാക്രിക ലേഖനം കേരളത്തിൽ മലയാളത്തിൽ അച്ചടിച്ച് കേരളത്തിലെ ക്രൈസ്തവ മത നേതൃത്വം തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ പി ഒ സിയിലൊക്കെ ഇതിന്റെ ധാരാളം കോപ്പികൾ എനിക്ക് അവിടെ പോയപ്പോൾ ഒരു കോപ്പി തന്നിരുന്നു. കൃത്യമാണ്, ജോർജ് കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് പാപ്പ പറയുന്നത്. ഞാൻ വേണമെങ്കിൽ അതിലെ ഒരു ഭാഗം വായിക്കാം. അദ്ദേഹം ഈ നവമാധ്യമങ്ങളിലൂടെയൊക്കെയുള്ള വർഗീയ പ്രചരണം വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് പറയുന്നത്, ഈ പുതിയ സാങ്കേതിക വിദ്യ പുതിയ സാങ്കേതിക വിദ്യ അനാവൃതമാകുമ്പോൾ മുൻവിധിയും വിദ്വേഷവും വളർത്തിക്കൊണ്ട് വ്യാജ വാർത്തയുടെ തെറ്റായ വിവരം നൽകലിന്റെ വ്യാപനം ഉണ്ടാവുന്നു എന്ന് പാപ്പ ചൂണ്ടിക്കാണിക്കുന്നു. അടുത്ത ഖണ്ഡികയിൽ, നാൽപ്പത്തിയാറാമത്തെ ഖണ്ഡികയിൽ അദ്ദേഹം ക്രൈസ്തവ സഹോദരങ്ങളോട് പറയാണ്, ഒരു വസ്തുത കൂടി നാം തിരിച്ചറിയണം. അതായത് ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മതവിശ്വാസികളിൽ ചിലപ്പോൾ തീവ്രവാദത്തിന്റെ വിനാശകരമായ രൂപങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇന്റർനെറ്റിലൂടെയും ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷന്റെ വിവിധ മാർഗങ്ങളിലൂടെയും വാചികാക്രമണത്തിന്റെ നെറ്റ്വർക്കുകളിൽ അവരും കുടുങ്ങിപ്പോകാം. കത്തോലിക്ക മീഡിയയിൽ പോലും അതിരുകടക്കലുണ്ടാകാം. അപകീർത്തിപ്പെടുത്തലും അപവാദം പറയലും സാധാരണമാകാം. എല്ലാ ധാർമ്മിക മാനദണ്ഡങ്ങളും മറ്റുള്ളവരുടെ സൽപ്പേരിനോടുള്ള ആദരവും കാറ്റിൽ പറത്തപ്പെടാം. ഇത് ജോർജിനോടാണ് കേട്ടോ പറയുന്നത്. ജോർജ് വായിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഉണ്ടായിരിക്കണമെന്ന് നമ്മുടെ പൊതുപിതാവ് ആവശ്യപ്പെടുന്ന സാഹോദര്യത്തിന് സംഭാവന ചെയ്യാൻ ഈ വിദ്വേഷ പ്രചരണത്തിന് എങ്ങനെ കഴിയും എന്നൊരു ചോദ്യമാണ് മാർപ്പാപ്പ ഉന്നയിക്കുന്നത്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, നമ്മുടെ പൊതുപിതാവ് മുന്നോട്ട് വയ്ക്കുന്ന സാഹോദര്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഈ വിദ്വേഷത്തിന് എങ്ങനെയാണ് കഴിയുക? വിചാരധാരയിൽ ഗോൾവാൾക്കർ അതിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളിൽ രണ്ടാമതായി ഗോൾവാൾക്കർ കാണുന്നത് ക്രിസ്ത്യാനികളെയാണ്. ഗോൾവാൾക്കർ പറയുന്നു, രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് പുറത്തുനിന്നുള്ള ഭീഷണികളെക്കാൾ പ്രധാനം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭീഷണിയേക്കാൾ ഭീഷണം അകത്തു നിന്നുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ ഒന്ന്, പതിനൊന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ക്രിസ്ത്യാനികളെ കുറിച്ചാണ് പറയുന്നത്. ജോർജ് ആ പുസ്തകം വാങ്ങി ഒന്ന് വായിക്കേണ്ടതാണ്.
ഇവരുടെ ഹോട്ടലുകളിലൊക്കെ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ പലതുണ്ടായിട്ടുണ്ട്. ഒരു പില്ലർ വെച്ചിരിക്കുക, ചായ ഒരു തുള്ളി ഒറ്റ തുള്ളി ഒഴിച്ചാൽ മതി. അത് കേട്ടായിരുന്നു പിന്നെ പിള്ളേരുണ്ടാകും, ഇമ്പോർട്ടൻ്റ് ആയി പോകും. മനസ്സിലായില്ലേ? അതായത് വന്ധ്യതീകരിക്കുക പുരുഷനെ സ്ത്രീയെ. അങ്ങനെ ഇന്ത്യ രാജ്യം പിടിച്ചടക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
നമസ്കാരം. പി സി ജോർജും യതി നരസിംഹാനന്ദ സരസ്വതിയും തമ്മിലുള്ള സാമ്യം എന്താണ്? യതി നരസിംഹാനന്ദ് രാജ്യത്തെ അറിയപ്പെടുന്ന ഹെയ്റ്റ് മോങ്കറാണ്. പുള്ളി നടത്തിയിട്ടുള്ള ചില പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് ധർമ്മ സൻസദ് എന്ന് പേരിട്ട് നടത്തിയിട്ടുള്ള കോൺഫറൻസുകളിൽ ഹരിദ്വാറിലും പിന്നീട് ഡൽഹിയിലുമൊക്കെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ടത്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആവശ്യപ്പെട്ടത് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വംശഹത്യയാണ്. ആ കോൺഫറൻസിലാണ് നിങ്ങൾ പണം മുടക്കി മൊബൈൽ ഫോൺ വാങ്ങുന്നതിന് പകരം വാള് വാങ്ങൂ എന്ന് ആഹ്വാനം ചെയ്തത്. അങ്ങനെ രാജ്യത്തെ ഒരു ന്യൂനപക്ഷത്തിന്റെ വംശഹത്യയ്ക്ക് വേണ്ടി, ഉന്മൂലനത്തിന് വേണ്ടി ആഹ്വാനം നടത്തിയ അങ്ങേയറ്റം ഭീഷണമായ ഹെയ്റ്റ് സ്പീച്ച് നടത്തിയ ആളാണ് നരസിംഹാനന്ദ്. ഇവിടെ പി സി ജോർജ് വേറൊരു കോളാണ് നടത്തുന്നത്, അത് സാമൂഹ്യ ബഹിഷ്കരണമാണ്. എന്തുകൊണ്ടാണ് ഹരിദ്വാറിൽ പറഞ്ഞ കാര്യം ഇവിടെ പറയാത്തത് എന്ന് ചോദിച്ചാൽ, കേരളം കുറെ കൂടിയൊക്കെ വിദ്യാഭ്യാസമൊക്കെയുള്ള, കുറെ കൂടി സാമൂഹ്യ പുരോഗതി നേടിയിട്ടുള്ള സംസ്ഥാനമാണല്ലോ. ഇവിടെ ഒരു ജിനോസൈഡ് കോൾ ഒരു പക്ഷേ അത്ര സ്വീകരിക്കപ്പെട്ടേക്കില്ല. അപ്പോൾ പിന്നെ ഇവിടെ എന്താണുള്ളത്? പി സി ജോർജ് നടത്തുന്നത് സാമൂഹ്യ ബഹിഷ്കരണത്തിനുള്ള ആഹ്വാനമാണ്. സാമൂഹ്യമായും സാമ്പത്തികമായും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ബഹിഷ്കരിക്കൂ എന്നാണ് അദ്ദേഹത്തിന്റെ ആഹ്വാനം. അദ്ദേഹം ലുലു മോളിന്റെ കഥ പറയുന്നു. എന്തുകൊണ്ടാണ് യൂസഫ് അലി കോഴിക്കോട് മോള് നടത്താതെ തിരുവനന്തപുരത്ത് മോള് നടത്തുന്നത് എന്നും മറ്റു മതസ്ഥർ ഇവിടെ ഒരു നായരുടെ കടയിൽ അദ്ദേഹം ഈച്ചയാട്ടിയിരിക്കുകയാണ്, പക്ഷേ മുസ്ലിമിന്റെ കടയിൽ എല്ലാവരും കയറി സാധനം വാങ്ങുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വലിയ വലിയ പ്രശ്നങ്ങൾ. ഇത് കുറേ കാലമായി തുടങ്ങിയ ഒരു ക്യാമ്പയിന്റെ ബാക്കിയാണ്. അത് അനന്തപുരി ഹിന്ദു സമ്മേളനത്തിൽ പി സി ജോർജ് എന്ന ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട കേരളത്തിൽ ഈ കടത്തിപ്പറയൽ കൊണ്ട് പ്രശസ്തനായ നേതാവ് പറയുമ്പോൾ അതിന്റെ രാഷ്ട്രീയ മാനങ്ങൾ വലുതാണ്. ഞാൻ അതിലേക്ക് വരാം. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മുസ്ലിങ്ങളുടെ ചായക്കടയിലും ഹോട്ടലും കയറി ഭക്ഷണം കഴിക്കരുത് എന്നാണ്. അതും കുറച്ച് നാളായുള്ള ഒരു ക്യാമ്പയിനിന്റെ ഏറ്റവും അവസാനത്തെ ഘട്ടമായിട്ടേ കാണാനുള്ളൂ. അദ്ദേഹം പറയുന്നത് അവിടെ ഒരു തുള്ളി വെച്ചിട്ടുണ്ട്, ഒരു തുള്ളി മരുന്ന് വെച്ചിട്ടുണ്ട്, അതൊക്കെ ചേർത്തിട്ടാണ് ചായ കൊടുക്കുക, അത് കഴിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയി പോകും എന്നാണ്. സി, കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ വർഗീയവാദികളും സ്കൂളിൽ പോകും, വർഗീയവാദികളും പഠിക്കും. I I ടിയിലും I I എമ്മിലും ഒക്കെ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള വർഗീയവാദികളുണ്ട് ഈ നാട്ടിൽ. ഒരു തുള്ളി മരുന്ന് ചേർത്ത് ഇമ്പോർട്ടൻ്റ് ആക്കും, അവരെ ഷണ്ഡീകരിക്കും എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ എത്ര പേര് വിശ്വസിക്കും? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വർഗീയത തീർച്ചയായിട്ടും നമ്മുടെ കേവല യുക്തിബോധത്തെ ഇല്ലാതാക്കുന്നതാണ്, നമ്മുടെ ശാസ്ത്രീയ വീക്ഷണത്തെ ഇല്ലാതാക്കുന്നതാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളും ഇത്തരത്തിലുള്ള വർഗീയതയ്ക്ക് വഴിപ്പെടാറുണ്ട്. പക്ഷേ ഇമ്മാതിരി വിഡ്ഢിത്തം കേട്ടാൽ അത് വിശ്വസിക്കുന്ന ആളുകളാണോ കേരളത്തിലുള്ള ആളുകൾ? ഭക്ഷണം കഴിപ്പിച്ച് ഷണ്ഡീകരിക്കും, ബിരിയാണി കഴിച്ചാൽ കുട്ടികളുണ്ടാവില്ല എന്ന് തമിഴ്നാട്ടിൽ പറഞ്ഞതിന് വേറൊരു രൂപമാണ്. പക്ഷേ കേരളത്തിൽ ചായ കുടിച്ചാൽ, മുസ്ലിങ്ങളുടെ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചാൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവില്ല, ബിരിയാണി കഴിച്ചാൽ കുട്ടികളുണ്ടാവില്ല, റഹ്മത്ത് കയറി ബിരിയാണി കഴിച്ചാൽ ആകെ പോക്കാണ്, അത് തുപ്പിയ ഭക്ഷണമാണ്. ഇതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിശ്വസിച്ചുകൊണ്ടല്ല, പക്ഷേ അപരവിദ്വേഷം അതിലുണ്ടല്ലോ, ഈ സാമൂഹ്യ ബഹിഷ്കരണത്തിനുള്ള ആഹ്വാനം അതിലുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ സാമൂഹ്യ ബഹിഷ്കരണ ആഹ്വാനം വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഈ പ്രസ്താവനയുടെ ദൗത്യം. അതുകൊണ്ട് കേരളം വളരെ പ്രബുദ്ധരായ ആളുകളുള്ള സംസ്ഥാനമാണെങ്കിലും വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇത് കേട്ടാൽ പുച്ഛിച്ച് തള്ളും എന്ന് നമുക്ക് പറയാമെങ്കിലും ഒരു വിഭാഗം ആളുകളെങ്കിലും ഈ പറഞ്ഞ ഈ വിദ്വേഷ എലമെന്റ്, ഇതിലെ സാമൂഹ്യ ബഹിഷ്കരണത്തിനുള്ള കോൾ, ആഹ്വാനം, അത് ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് പി സി ജോർജ് ഇവിടെ നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ യതി നരസിംഹനെയും ജോർജിനെയും താരതമ്യപ്പെടുത്തിയത്. അവിടെ വാളാണെങ്കിൽ ഇവിടെ ജോർജിന്റെ നാക്കാണ് ആയുധം. നമുക്ക് ഈ സമീപകാലത്ത് രാജ്യത്ത് നടന്നിട്ടുള്ള വർഗീയ സംഘർഷങ്ങളുടെ, രാമനവമി, ഹനുമാൻ ജയന്തി സംഘർഷങ്ങളുടെ ഒരു ചരിത്രം അറിയാം. ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ട് നടന്നിട്ടുള്ള വർഗീയതയുടെ ഉൽപ്പാദനത്തിന്റെ, വർഗീയത ഈ തരത്തിൽ പ്രസംഗിക്കപ്പെടുന്നു, ആയുധമെടുക്കാനുള്ള വംശശുദ്ധീകരണത്തിനുള്ള ആഹ്വാനങ്ങൾ വരുന്നു. അത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ഭീതി, അതുപോലെ തന്നെ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ആക്രമണോത്സുകത, അത് വളരെ വലുതാണ്. അതിന്റെ ദുരന്തഫലം ഇപ്പോൾ ലോകം തന്നെ ഇന്ത്യയിലേക്ക് നോക്കി തലയിൽ കൈവച്ചിരിക്കുകയാണ് ഇവിടെ നടക്കുന്ന വർഗീയ സംഘർഷങ്ങളുടെ നൈരന്തര്യം കൊണ്ട്. അത് ഡൽഹിയിൽ നമ്മൾ കണ്ടു, ജഹാംഗീർപുരിയിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു, മധ്യപ്രദേശിൽ കണ്ടു. എങ്ങനെയാണ് കശ്മീർ ഫയൽസ് എന്ന സിനിമ ഇൻസൈറ്റിംഗ് ആയി മാറിയതെന്ന് നമ്മളുടെ ഈ സമീപകാലത്തെ ഉദാഹരണമാണ്. അപ്പോൾ ഉത്തരേന്ത്യ നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്. അവിടെ ഈ വംശഹത്യാ ആഹ്വാനങ്ങൾ കലാപങ്ങളിലേക്ക് വഴിമാറിയിട്ടുണ്ട്. ഇവിടെ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ സാമൂഹ്യ ബഹിഷ്കരണ ആഹ്വാനമാണ് പി സി ജോർജിനെ പോലെയുള്ള ആളുകളെ മുൻനിർത്തി നടത്തുന്നത്. അത് ഭാവിയിൽ കേരളം എങ്ങനെ ചേരിതിരിയും എന്നതിനെക്കുറിച്ചുള്ള ഒരു ദുരന്തപൂർണമായ ആശങ്ക നമുക്ക് പങ്കുവയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് പി സി ജോർജിന്റെ പ്രസ്താവന അപലപിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും അത് അപലപിക്കപ്പെടണം. പക്ഷേ ഞാൻ അങ്ങനെ കൂടിയുള്ള ഒരു അപായ സാധ്യത ഇവിടെ മുന്നിൽ കാണുകയാണ്. പിന്നെ എന്തുകൊണ്ട് ജോർജ് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. കേരളത്തിലൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി വരുന്നു, അവർ ബി ജെ പിയുമായി സഖ്യം സ്ഥാപിച്ച് എൻ ഡി എ മുന്നണിയിലെത്തും എന്നൊക്കെയുള്ള വാർത്തകളും ഇതിന് സമാന്തരമായി വരുന്നുണ്ട്. കേരളത്തിന്റെ ഒരു സവിശേഷ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും മുസ്ലിങ്ങളിലും ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മൾ ഇവിടുത്തെ ഇലക്ടറൽ നമ്പേഴ്സ് കണ്ടാൽ അത് അറിയുകയും ചെയ്യാമല്ലോ. പക്ഷേ എല്ലാ മതങ്ങളിലും മൂന്ന് മതത്തിലും ന്യൂനാൽ ന്യൂനപക്ഷമായ ഒരു വിഭാഗം തീവ്ര വർഗീയവാദികളായിട്ടുണ്ട്. ഈ തീവ്ര വർഗീയവാദികളുടെ ഒരു സഖ്യം, ക്രിസ്ത്യൻ വിഭാഗത്തിലും ഹിന്ദു വിഭാഗത്തിലും പെട്ട തീവ്ര വർഗീയവാദികളുടെ ഒരു സഖ്യം ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിന്റെ ഒരു സൂചന കൂടി നമുക്ക് ജോർജ് എന്തുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഹെയ്റ്റ് മോങ്കറായി തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന ചോദ്യത്തിൽ അതിന്റെ ഉത്തരമായി അത് അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കൂട്ടരുടെയും ഒരു പൊതു നിലപാട്, അതല്ലെങ്കിൽ ഇവർക്ക് തമ്മിൽ പൊതുവായുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അത് അതിഭയങ്കരമായ മുസ്ലിം വിരോധമാണ്. അപ്പോൾ ഈ മുസ്ലിം വിരോധമാണ് ക്രിസ്ത്യൻ വിഭാഗത്തിലെയും ഹിന്ദു വിഭാഗത്തിലെയും തീവ്ര ചിന്താഗതിക്കാരെ കൂട്ടിക്കെട്ടുന്നത്. അവർ പക്ഷേ ആ ഒരൊറ്റ പോയിന്റിൽ മാത്രം ഒരു രാഷ്ട്രീയ മുന്നണിയായി മുന്നോട്ട് പോകുമോ? അങ്ങനെ ഈ രണ്ട് വർഗീയവാദികൾക്കും മൂന്നാമതൊരു ശക്തിയോടുള്ള അല്ലെങ്കിൽ മൂന്നാമതൊരു വിഭാഗത്തോടുള്ള വിദ്വേഷം കൊണ്ട് മാത്രം അവർക്ക് ഒരു കോമൺ പ്ലാറ്റ്ഫോം രൂപീകരിച്ച് അല്ലെങ്കിൽ അവർ ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് പൊരുതാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ? പക്ഷേ നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യത വളരെ വിരളമാണ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരൊറ്റ മുസ്ലിം വിരോധം എന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ ഈ രണ്ട് വിഭാഗത്തിലെയും വർഗീയവാദികൾക്ക് ചേർച്ചയുള്ളൂ. മറ്റു കാര്യങ്ങളിലൊക്കെ തുലവും വ്യത്യസ്തമാണ് കാര്യം. ഇപ്പോൾ ജോർജ് അനന്തപുരി ഹിന്ദു സമ്മേളനത്തിലെ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അദ്ദേഹം നേരെ ആ കുരുക്ഷേത്ര പ്രകാശന്റെ ബുക്ക് സ്റ്റാളിലേക്ക് ഒന്ന് പോകണമായിരുന്നു. അവിടെ ഏറ്റവും പ്രോമിനൻ്റ് ആയി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പുസ്തകങ്ങളിൽ ഒന്ന് എം എസ് ഗോൾവാൾക്കറുടെ വിചാരധാര. വിചാരധാരയിൽ ഗോൾവാൾക്കർ അതിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളിൽ രണ്ടാമതായി ഗോൾവാൾക്കർ കാണുന്നത് ക്രിസ്ത്യാനികളെയാണ്. ഗോൾവാൾക്കർ പറയുന്നു, രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് പുറത്തുനിന്നുള്ള ഭീഷണികളെക്കാൾ പ്രധാനം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭീഷണിയേക്കാൾ ഭീഷണം അകത്തു നിന്നുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ ഒന്ന് പതിനൊന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ക്രിസ്ത്യാനികളെ കുറിച്ചാണ് പറയുന്നത്. ജോർജ് ആ പുസ്തകം വാങ്ങി ഒന്ന് വായിക്കേണ്ടതാണ്. ഗോൾവാൾക്കർ പറയുന്നത്, ഇവരെ ഈ ക്രിസ്ത്യൻ വിഭാഗക്കാരെ പുറത്തുനിന്ന് നോക്കിയാൽ അവർ സ്നേഹത്തിന്റെ മൂർത്തിമത് ഭാവങ്ങളായി കാണുമെങ്കിലും അവരുടെ ലക്ഷ്യം വലുതാണ്, മറ്റതാണ്. പുലിനഖങ്ങൾ പുറത്തു വരുമ്പോൾ എന്നാണ് അദ്ദേഹം ആ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ സബ് ഹെഡിങ്. അത് ജോർജ് ഒന്ന് മനസ്സിരുത്തി വായിക്കുന്നത് നന്നാവും. അദ്ദേഹം അവിടെ നിന്ന് ഈ ഗോൾവാൾക്കറുടെ പുസ്തകം, സവർക്കറുടെ പുസ്തകം, അതുപോലെ തന്നെ വളരെ പ്രോമിനൻ്റ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഈ സ്റ്റോളിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഒരു പുസ്തകം തിരുവനന്തപുരത്ത് ഇപ്പോൾ പോയാൽ കാണാം. അത് ക്രിസ്തുമത ഛേദനമാണ്, ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം. ഞാൻ ഈ ആദ്യം പറഞ്ഞ പുസ്തകവുമായി അതിനോട് അത് വിദ്വേഷ എലമെന്റ് ഉള്ള പുസ്തകമാണെങ്കിൽ ഇത് നല്ല കണ്ടന്റ് ഉള്ള ഒരു പുസ്തകമാണ്. അങ്ങനെ വിദ്വേഷ എലമെന്റ് ഉള്ള പുസ്തകം എന്നുള്ള നിലയിൽ ഞാൻ ചട്ടമ്പി സ്വാമികളുടെ പുസ്തകത്തെ കാണുന്നില്ല. പക്ഷേ ആ ചരിത്ര പശ്ചാത്തലം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ കൂടി ബോധ്യമാവും. എപ്പോഴും ഇപ്പോൾ തിരുവിതാംകൂറിനെ സംബന്ധിച്ച് തിരുവിതാംകൂറിനെ സംബന്ധിച്ച് ഹിന്ദു മഹാമണ്ഡലം പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഉണ്ടാകാൻ പോലുമുള്ള കാരണം ക്രിസ്ത്യൻ ഡോമിനൻസ് ഉണ്ടായേക്കുമോ എന്ന ഭയമാണ്. ക്രിസ്ത്യാനികളെ അവർ നടത്തുന്ന മതപരിവർത്തനങ്ങളെ എപ്പോഴും ഒരു ഭയത്തോടു കൂടി കണ്ടിരുന്നൊരു സാമൂഹ്യ പശ്ചാത്തലം ഉണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ റൈസ് ബാഗ് കൺവേർട്സ് എന്ന് വിളിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഈ ഐക്യമുന്നണി ഉണ്ടാക്കുന്നത്. അവിടെ പോകുന്ന കാസയുടെ ആളുകൾക്കൊക്കെ ഇത് അറിയുമോ എന്ന് എനിക്കറിയില്ല. കാസയുടെ ആളുകളും ജോർജിന്റെ ഒപ്പം വന്ന് ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചത് വായിച്ചിട്ട് പോകേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്ന് മാത്രമല്ല, ഈ ഈ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ചില വളരെ കൗതുകകരമായ കാര്യങ്ങളുണ്ട്. വിമോചന സമരം നടന്നപ്പോൾ വിമോചന സമരത്തെ വി ഡി സവർക്കർ എതിർക്കുകയാണ് ചെയ്തത് എന്ന കൗതുകകരമായ ഒരു രാഷ്ട്രീയ വസ്തുതയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇ എം എസിന്റെ സർക്കാർ വീണ് കഴിഞ്ഞാൽ കേരളത്തിൽ ക്രിസ്ത്യൻ ഡോമിനൻസ് വന്നേക്കുമോ എന്ന് സവർക്കർ ഭയപ്പെട്ടിരുന്നു. സവർക്കറുടെ പുസ്തകവും ഈ സ്റ്റോളിലുണ്ട് കേട്ടോ. അതും ജോർജിന് പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിയ വഴി വാങ്ങിക്കാമായിരുന്നു. അദ്ദേഹം വാങ്ങിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഈ തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എല്ലാ സമയത്തും ഈ മതപരിവർത്തനത്തെക്കുറിച്ചുള്ള ഭീതി, ക്രൈസ്തവ മേധാവിത്വത്തെക്കുറിച്ചുള്ള ഭയം, ഇതൊക്കെ പങ്കുവച്ചാണ് ഹൈന്ദവ വർഗീയത വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ മുസ്ലിം വിരോധം എന്ന ഒരൊറ്റ പോയിന്റിൽ മാത്രം ഈ കൂട്ടർ ഒരുമിച്ചിരുന്നാൽ അതൊരു വലിയ രാഷ്ട്രീയ മുന്നേറ്റമായി മാറും എന്നൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് കാരണം കേരളം പൊതുവിൽ സെക്യുലറായ ഒരു സൊസൈറ്റിയാണ്, മതനിരപേക്ഷതയുള്ള ഒരു സൊസൈറ്റിയാണ്. എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ഭൂരിഭാഗം ആളുകളും പാരസ്പര്യത്തിൽ ജീവിക്കുന്ന, ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന ഒരു നാടാണ് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സാമൂഹ്യ ബഹിഷ്കരണ ആഹ്വാനങ്ങളൊക്കെ അവർ അങ്ങനെ മുഴക്കിയാൽ പോലും പരാജയപ്പെടാനാണ് സാധ്യത. പക്ഷേ അതുണ്ടാക്കുന്ന ഡിസ്റ്റർബൻസ്, അതുണ്ടാക്കുന്ന നമ്മുടേതുപോലൊരു സൊസൈറ്റിയിൽ ഇങ്ങനെ ചില വർത്തമാനങ്ങൾ നടക്കുന്നു എന്ന ഒരു അസ്വസ്ഥത പങ്കുവയ്ക്കപ്പെടേണ്ടത് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ മുസ്ലിം വിഭാഗങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ ശക്തി നേടാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ കാസ. അപ്പോൾ കാസയുടെ ആളുകളും പി സി ജോർജുമൊക്കെ ഒന്ന് മാർപ്പാപ്പയെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും, മാർപ്പാപ്പയെ ശ്രവിക്കുന്നത് നന്നായിരിക്കും എന്ന ഒരു അഭിപ്രായം കൂടി പങ്കുവയ്ക്കുകയാണ്. ഈ ചാക്രിക ലേഖനം വായിച്ച് ഫ്രത്തലി തൂത്തി കാസയും പി സി ജോർജും ഒന്ന് മനസ്സിരുത്തി വായിച്ച് ആ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്തണം. നമ്മളൊരു സഹോദര സമൂഹം എന്നുള്ള നിലയിൽ ഇനിയും മുന്നോട്ട് പോകേണ്ട ആളുകളാണല്ലോ. അതുകൊണ്ട് ഇവരിപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്ന് ഇവർ അറിയേണ്ടത് നിർബന്ധമാണ്. ബൈബിളും അതുപോലെ തന്നെ പാപ്പയുടെ ചാക്രിക ലേഖനവും വായിക്കാൻ ഞാൻ അതുകൊണ്ട് ജോർജിനോടും കാസയോടും വളരെ താഴ്മയോടെ വിനയത്തോടു കൂടി ആവശ്യപ്പെടുകയാണ്.
ബി ജെ പിയിലേക്ക് എടുത്തു ചാടുന്നതിന് മുമ്പ് പി സി ജോർജ് വിചാരധാര ഒന്ന് ഹൃദ്യസ്ഥമാക്കേണ്ടതായിരുന്നു.